So guys, welcome back to my new video. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇവിടെ യു കെയിൽ രണ്ട് തരത്തിലുള്ള ടൈമിംഗ് ആണ് വരുന്നത്. അതായത് ഒന്ന് ഗ്രീൻവിച്ച് ടൈമും അതുപോലെ തന്നെ ബ്രിട്ടീഷ് സമ്മർ ടൈമുമാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മാർച്ച് ലാസ്റ്റ് സൺഡേ ആണ്. അപ്പോൾ എല്ലാ വർഷവും മാർച്ച് ലാസ്റ്റ് സൺഡേ ആകുമ്പോഴേക്കും ആ, രാത്രി പന്ത്രണ്ട് അൻപത്തി ഒൻപത് കഴിഞ്ഞ് ഒരു മണിയാകേണ്ടതിന് പകരം അത് ജമ്പ് ചെയ്ത് നേരെ രണ്ട് മണിയിലോട്ട് പോകും. ആ, അതുപോലെ തന്നെ എല്ലാ വർഷവും ഒക്ടോബർ മാസമാകുമ്പം ഇതുപോലെ തന്നെ നേരെ തിരിച്ചാണ് കേട്ടോ വരുന്നത്. ആ, അതായത് രാത്രി ഒന്ന് അൻപത്തി ഒൻപത് കഴിഞ്ഞ് രണ്ട് മണിയാകേണ്ടതിന് പകരം നേരെ തിരിഞ്ഞു വന്നത് ഒരു മണിയിലോട്ട് വരും. ഉം, അത് ആ ആ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ ഒരു ഇന്ത്യയും യു കെയും തമ്മിലുള്ള ടൈം ഡിഫറൻസ് എന്ന് പറയുന്നത് അഞ്ചര മണിക്കൂറാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലാസ്റ്റ് സൺഡേ ഇത് കഴിയുമ്പോഴേക്കും അത് നാലര മണിക്കൂറായി മാറും കേട്ടോ. സോ ഈ ഒരു ഡേ ലൈറ്റ് ഒക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി വെച്ചിരിക്കുന്നത്. ഇത് എല്ലാ വർഷവും ഉള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നാട്ടിലോട്ടൊക്കെ വിളിക്കുന്നവർക്കൊക്കെ ആ, ആ ഒരു ടൈമിംഗ് ഡിഫറൻസ് വരും. കാരണം അഞ്ചര മണിക്കൂറിൽ നിന്നും നാലര മണിക്കൂറിലോട്ട് മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത്. സോ ഇത് ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്ക് അറിയത്തില്ലായിരിക്കും. സോ എന്തായാലും see you next video. Bye bye.